Bigg Boss ചരിത്രത്തിൽ ആദ്യമായി, അത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി പഴയൊരു മത്സരാർത്ഥി വീണ്ടും വൈൽഡ് കാർഡായി വരികയാണ്. ആരായിരിക്കും? കൂടുതൽ നിങ്ങളൊരു ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ സീസണിലെ പഴയ സീസണിലൊക്കെ ഉണ്ടായിരുന്നവർ വേറെ സീസണിലൊക്കെ കയറിയിട്ടുണ്ട് വൈൽഡ് കാർഡായിട്ട്. മലയാളം ചരിത്രത്തിൽ അങ്ങനെ ഒരാൾ വന്നാലും അതും വമ്പൻ ട്വിസ്റ്റ്. ഈ ആൾ ആരായിരിക്കും? ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ, മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെയാണ് ഈ ഒരു വ്യക്തി വരുന്നത്. അതും വൈൽഡ് കാർഡായിട്ട്. പുതിയ കളികൾ കളിക്കാനും പുതിയത് പഠിപ്പിക്കാനുമായി ഒരാൾ വരികയാണ്. അതും വൈൽഡ് കാർഡായിട്ടാണ് വരുന്നത്. പഴയ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആ പേര് നിങ്ങളോട് ഇപ്പം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നും കൂടെ എനിക്കത് കൺഫേം ആക്കാനുണ്ട്. കൺഫേം ആക്കിയതിന് ശേഷം ഞാൻ നിങ്ങളോട് ആ പേര് പറയാം. ഈ ഒരാൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച വരും. അപ്പം ഇദ്ദേഹം വരുന്നതിന് മുന്നേ ഞാൻ ഈ പേര് വെളിപ്പെടുത്താം, ആരായിരിക്കും, ആരാണ് എന്ന്. ഇപ്പം എനിക്ക് കുറച്ചും കൂടെ ഒന്ന് കൺഫേം ആകാനുണ്ട്. രണ്ട് പേരുടെ പേരുണ്ട്. അപ്പോൾ അതിൽ ഒരാളായിരിക്കും വരുന്നത്. അപ്പോൾ എനിക്കത് കൺഫേം ആകണം. കൺഫേം ആയതിനു ശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇപ്പം എനിക്ക് കൺഫേം ആണ് ഓൾറെഡി. അവർ രണ്ടുപേരും, ഞാൻ ആ ഞാൻ എൻ്റെ പേര് ഇതിൽ രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരിൽ ഒരാളായിരിക്കും വരുന്നത്. അപ്പോൾ എനിക്കത് ഒന്നും കൂടെ കൺഫേം ആയിട്ട് വേണം ഞാൻ എനിക്ക് നിങ്ങളോട് ആ പേര് പറയാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ നിങ്ങളോട് ഈ പേര് പറയുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.